നമസ്കാരം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ചില സ്വഭാവ രീതികളും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തെല്ലാമാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നോക്കുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കേണ്ട വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അടുപ്പമുള്ള ഏത് വ്യക്തിയെ വേണമെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങൾ വിചാരിച്ച വ്യക്തിയുടെ മനസ്സിലുള്ള നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, അതുപോലെ അവരിലെ ചില സ്വഭാവ രീതികൾ എന്തെല്ലാമാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഈ വ്യക്തി എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ഒരു വ്യക്തിത്വം ഉള്ള ആളാണ്. ഒരിക്കലും മറ്റുള്ളവരെ പോലെ ആവാൻ ശ്രമിക്കാതെ മറ്റുള്ളവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും കണ്ട് അതുപോലെ ചെയ്യാതെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ മനസ്സ് പറയുന്നത് എന്താണോ അതുപോലെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഒരിക്കലും മറ്റു വ്യക്തികളെ അനുകരിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ഈ വ്യക്തിയെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയോട് ചതിയും വഞ്ചനയും ഒക്കെ കാണിക്കുന്നവരോട് ഒരിക്കലും ക്ഷമിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. അതായത് പ്രതികാര ചിന്ത ഈ വ്യക്തിയിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരിക്കലും മറ്റുള്ളവർ നശിച്ചു കാണണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ചതിക്കാനോ വഞ്ചിക്കാനോ അവരെ വേദനിപ്പിക്കാനോ ഒന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല. എന്നാൽ മറ്റുള്ളവർ ഇവരോട് ഈ രീതിയിൽ പെരുമാറിയാൽ അവരോട് ക്ഷമിക്കാനോ അവരുടെ പ്രവർത്തികൾ മറക്കാനോ ഒന്നും ഈ വ്യക്തി തയ്യാറല്ല. അതൊരു മുറിവ് പോലെ ഈ വ്യക്തിയുടെ മനസ്സിൽ അവശേഷിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് സ്നേഹത്തേക്കാൾ കൂടുതൽ ബഹുമാനമാണ് ഉള്ളത്. അതൊരു പക്ഷേ ആ വ്യക്തിയോടുള്ള നിങ്ങളുടെ സമീപനവും പ്രവൃത്തിയുമെല്ലാം കൊണ്ടാവാം. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒരാവശ്യം വന്നാൽ, ഒരു സഹായം വന്നാൽ അത് ഫിനാൻഷ്യലി ആയാലും ഫിസിക്കലി ആയാലും മെൻ്റലി ആയാലും നിങ്ങളിൽ നിന്നും സഹായം കിട്ടും എന്ന ഒരു പ്രതീക്ഷ ഈ വ്യക്തിയിലുണ്ട്. അവരുടെ ഒരു ആപത്ഘട്ടത്തിൽ നിങ്ങളവരെ സഹായിക്കുമെന്ന ഒരു ചിന്ത ഇവരിലുണ്ട്. അതുപോലെ ബന്ധങ്ങൾക്ക് ഈ വ്യക്തി വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഓരോ ആളുകൾക്കും അവർ അർഹിക്കുന്ന രീതിയിലുള്ള സ്നേഹവും ബഹുമാനവുമൊക്കെ കൊടുക്കാനായിട്ട് ഈ വ്യക്തി ശ്രദ്ധിക്കാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ചിന്തിച്ച വ്യക്തി ഒരിക്കലും നിങ്ങളെ മോശമായി ചിന്തിക്കുന്ന ഒരാളല്ല. അവർക്ക് നിങ്ങളോട് അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവുമൊക്കെയുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്.
ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയുടെ ചില സ്വഭാവങ്ങൾ, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. അതായത് ഈ വ്യക്തി പണത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. ഒരിക്കലും പണം അനാവശ്യമായിട്ട് ചിലവഴിക്കാതെ ആവശ്യത്തിന് മാത്രം നോക്കിയും കണ്ടുമൊക്കെ ചിലവാക്കുന്ന ഒരാളാണ്. അതുപോലെ കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. എത്ര ദൂരെ പോയാലും വീടിനെയും വീട്ടുകാരെക്കുറിച്ചുമൊക്കെയുള്ള ചിന്തയും കരുതലുമൊക്കെ ഈ വ്യക്തിയിലുണ്ട്. അതുപോലെ നിങ്ങളെക്കുറിച്ച് ഓർത്തുള്ള ഒരു കുറ്റബോധം ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വിചാരിച്ച വ്യക്തി നിങ്ങളുമായി വളരെയധികം ആത്മബന്ധമുള്ള ഒരാളായിരിക്കാം. നിങ്ങൾക്കൊരാപത്ത് വന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ആവശ്യം വന്ന സമയത്ത് നിങ്ങളെ വേണ്ട രീതിയിൽ സഹായിക്കാൻ ഈ വ്യക്തിക്ക് കഴിഞ്ഞിരുന്നില്ല എന്ന ഒരു കുറ്റബോധം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതുപോലെ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, അതിപ്പോൾ ചെറിയ നിസ്സാരമായ കാര്യങ്ങളായാൽ പോലും നിങ്ങളോടവർ പറയാറുണ്ട്. അതുപോലെ യാത്രകൾ പോകാൻ ഈ വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അത് കൂടുതലും കുടുംബത്തോടൊപ്പം യാത്ര പോകാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ക്ഷമ വളരെയധികം കുറവുള്ള ഒരു വ്യക്തിയാണ്. എന്ത് കാര്യത്തിനു വേണ്ടിയും അധിക നാൾ കാത്തിരിക്കാനുള്ള ക്ഷമ ഈ വ്യക്തിക്കില്ല. വളരെ പെട്ടെന്ന് സങ്കടം വരികയും ചെറിയ നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് പോലും ഈ വ്യക്തി അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കാറുമുണ്ട്. അതുപോലെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വളരെയധികം ആത്മബന്ധം ഉണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ആ വ്യക്തി എന്ത് ചെയ്യാൻ ഒരുങ്ങിയാലും അല്ലെങ്കിൽ എന്ത് വാങ്ങിക്കാൻ ഒരുങ്ങിയാലും അതിലെല്ലാം നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ വ്യക്തി ചോദിക്കാറുണ്ട്. നിങ്ങളുടെ താല്പര്യം കൂടി ഈ വ്യക്തി കണക്കിലെടുക്കാറുണ്ട്. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് സ്നേഹവും കെയറിങ്ങും എല്ലാം ഉണ്ട്. ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും ഈ വ്യക്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും നിങ്ങളുടെ തകർച്ച ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുപോലെ ഈ വ്യക്തി നിങ്ങളെ ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ നേരിട്ട് കാണാനും നിങ്ങളോട് സംസാരിക്കാനുമൊക്കെ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഇപ്പോൾ വളരെയധികം ദൂരത്തിലാണെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പഠനവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഈ വ്യക്തി വിദേശത്തായിരിക്കാം. എന്തായാലും ഈ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയെയും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമൊക്കെയായിട്ട് കണക്റ്റ് ചെയ്ത് ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ട് ശ്രമിക്കുക.